നിർമ്മിത ബുദ്ധിയുടെ ലോകത്ത് തങ്ങൾക്കേറ്റ തിരിച്ചടിക്ക് ശക്തമായ മറുപടി നൽകി ഗൂഗിൾ. കമ്പനി കഴിഞ്ഞ ആഴ്ച അവതരിപ്പിച്ച പുതിയ AI മോഡലായ Gemini 3 ടെക് ലോകത്ത് വലിയ ആത്മവിശ്വാസം നൽകിയിരിക്കുകയാണ്. 2022-ൽ ചാറ്റ് ജിപിടിയുടെ വരവോടെ AI രംഗത്ത് നഷ്ടമായ കിരീടം ഗൂഗിൾ തിരിച്ചു പിടിച്ചിരിക്കുന്നുവെന്നാണ് ടെക് വിദഗ്ധരുടെ വിലയിരുത്തൽ. പുതിയ AI model നിശ്ചിത തീയതിക്കു തന്നെ പുറത്തിറക്കാൻ എഞ്ചിനീയർമാർ നടത്തിയ കഠിനാധ്വാനത്തെക്കുറിച്ച് ഗൂഗിൾ CEO Sundar Pichai തുറന്നു പറഞ്ഞു. 2016-ൽ താൻ പ്രഖ്യാപിച്ച AI first എന്ന മുദ്രാവാക്യം യാഥാർത്ഥ്യമായ നിമിഷമാണിതെന്നും പിച്ചൈ കൂട്ടിച്ചേർത്തു. 2012-ലെ ഗൂഗിൾ ബ്രെയിൻ വികസനം, 2014-ൽ ഡീപ് മൈൻഡിനെ ഏറ്റെടുത്തത് എന്നിങ്ങനെയുള്ള തങ്ങളുടെ AI ചരിത്രത്തിലെ നാഴികക്കല്ലുകളും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. Gemini 3യുടെ അവതരണത്തോടെ കമ്പനിയുടെ ഓഹരികൾ വിപണിയിൽ വൻ കുതിപ്പാണ് രേഖപ്പെടുത്തിയത്. കമ്പനിയുടെ വിപണി മൂല്യം ഇപ്പോൾ 4 ട്രില്യൺ ഡോളറിനരികിലാണ്. ഈ വർഷം ഓഹരികൾക്ക് 70% വില വർധനവുണ്ടായ സ്ഥാനത്ത് Gemini 3യുടെ വരവോടെ മാത്രം അത് 12% വില വർദ്ധിച്ചു. നിർമ്മിത ബുദ്ധിയുടെ ഭാവി ഗൂഗിളിന്റെ കൈകളിലേക്ക് തിരിച്ചെത്തുകയാണെന്ന് കണക്കാക്കാം. ടെക് ലോകം കണ്ട ഏറ്റവും വലിയ തിരിച്ചുവരവായി Gemini 3യെ ലോകം ഇപ്പോൾ അടയാളപ്പെടുത്തുന്നുണ്ട്.